ിൽ പ്രവർത്തിക്കണം പ്രചരണകാലമാണെന്ന് പറഞ്ഞു എഫിന്റെ കെട്ടും തലയിൽ വെച്ച് ഒരുപാട് വേദന പോയവനാണ് ഞാൻ കലണ്ടറും എടുത്ത് വേദന പോയവനാണ് ഞാൻ അതുകൊണ്ട് എനിക്കൊരു തരാറും പറ്റിയിട്ടില്ല എസ് എസ് എഫിന്റെ പ്രവർത്തനം എല്ലാ സ്ഥലത്തും സജീവമാക്കണം അതുപോലെ പ്രവർത്തനം സജീവമാക്കണം അതുപോലെ മുസ്ലിം ജമാത്തിന്റെ പ്രവർത്തനം സജീവമാക്കണം നമ്മളെ പ്രവർത്തനം വേറെ ആരെങ്കിലും ചീത്ത പറയാനല്ല വേറെ ആരെങ്കിലും കുറ്റപ്പെടുത്താനല്ലൂടെ ജീവിക്കുന്ന സമൂഹത്തെ ഉണ്ടാക്കാനാണ് അതുകൊണ്ടാണ് നൂറാം വാർഷികം സമസ്ത കേരള ജമീല നൂറാം വാർഷിക പ്രഖ്യാപനം കാസർകോട് വെച്ച് നടന്നപ്പോ മഹാനായ സുൽത്താനുല്ലാഹുദീർ ഖൈസും ഹിമത്തും നമുക്കും അവർക്കും എല്ലാ പണ്ഡിതന്മാർക്കും സഹീദന്മാർക്കും പ്രവർത്തകർക്കും വർദ്ധിപ്പിച്ചു തരട്ടെ അവിടുന്ന് പറഞ്ഞത് വാദപ്രതിവാദം നടത്താനല്ല നമ്മളുടെ നൂറാം വാർഷികം കൊണ്ടാടുന്നത് സുന്നതി ജമാനത്ത് നിലനിർത്താനാണ് അതുകൊണ്ട് ആരെയും കുറ്റം പറയാനോ അവമതിക്കാനോ നമ്മൾ പോയിട്ടില്ല ഇനി ആരൊക്കെ ഇങ്ങോട്ട് പറഞ്ഞാലും പാരം പറയാനും വിചാരിക്കുന്നില്ല നമുക്ക് സ്വർഗത്തിലേക്ക് ജനങ്ങൾ എത്തിക്കണം ചീത്ത പറയുന്നവനെയും സ്വർഗത്തിലെത്തിക്ക അതാണ് നമ്മളെ ഡ്യൂട്ടി അള്ളാഹു തരട്ടെ എസ് പ്രവർത്തനം സജീവമാക്കണം മുസ്ലിം ജമാഅത്തിന്റെ പ്രവർത്തനം സജീവമാക്കണം ആ പ്രവർത്തനം നടത്തുമ്പോ നമ്മൾ തമ്മിലും നല്ല സ്നേഹബന്ധം വേണം അതാണ് പരസ്പരം നല്ല കാരുണ്യം വേണം എന്തുണ്ട് മുഹമ്മദ്ക്ക് കുറ്റം നോക്കുന്ന പ്രസിഡന്റോ പ്രസിഡന്റിന് എന്തുണ്ട് കുറ്റം നോക്കുന്ന സെക്രട്ടറിയോ രണ്ടാക്കും എന്ത് കുറ്റമുണ്ട് നോക്കുന്ന ട്രഷററോ അല്ലെങ്കിൽ ഇവർക്ക് മൂന്നാക്കും എന്ത് കുറ്റം നോക്കുന്ന മെമ്പറോ ഒന്നും ആകാൻ പാടില്ല മറിച്ച് മനുഷ്യരില്ലേ ഇമാം ചോദിച്ചില്ലേ ആരാണ് ചെയ്യാത്തവർ ഞാൻ ഇങ്ങനെ ആലോചിക്കണം വേറൊരുത്തന്റെ തെറ്റന്റെ ശ്രദ്ധയിൽ ഇങ്ങനെ ചെത്താൻ പെടുത്തും അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിക്കണം ഞാൻ ജീവിതത്തിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല ഞാനൊരു തെറ്റും ചെയ്യാത്തവനാണോ അല്ല എന്റെ അടുത്ത് വലിയ തെറ്റും വന്നിട്ടുണ്ട് അങ്ങനെയാണോ അതെ എന്നാ പിന്നെ അതുപോലത്തെ ഒരു തെറ്റും വന്നതല്ലേ ഉള്ളൂ അത് നമുക്ക് മാപ്പുടുത്തൂട്ടെ നമ്മളെ വലിയ വിഷയാക്കണോ അങ്ങനെ ചിന്തിക്കണം ഇനി അല്ല നീ ചിന്തിക്കുമ്പോ ഞാൻ വല്ല തെറ്റും ചെയ്തിട്ടുണ്ടോ ചിന്തിക്കുമ്പോ എന്റെ മനസ്സിൽ ഇങ്ങനെ തോന്നുകയാണ് എന്റെ അടുത്ത് ഒരു തെറ്റുമില്ലല്ലോ നവസാലി പറയും എന്നെ കാണുമ്പോൾ നമുക്ക് വേറെ ആരുമില്ല അതായത് ഇനേക്കാളും വലിയ വിഡി വേറെ ആരുമില്ല കാരണം നിന്റെ ശരീരത്തെ കുറിച്ച് എനിക്കൊരു വീറുമില്ല നീ വലിയ ആളാന്നാ വിചാരം അങ്ങനെ വിചാരിക്കാൻ പാടില്ല അല്ലാത്ത നിങ്ങളെ ശരീരത്തെ നന്നാക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളെ ശരീരത്തെ നിങ്ങൾ തന്നെ പുകയറ്റി പറയാൻ പാടില്ല പാടില്ലാ അല്ലാഹു സംസ്കരിക്കും ഞാൻ വലിയ നല്ല ആളാണെന്ന് ഈ പാവപ്പെട്ട എന്റെ മനസ്സിൽ വരാൻ പാടില്ല ഇവിടെ കുറെ സാധാരണക്കാരുണ്ട് കടൽ തൊഴിലാളികളുണ്ട് ഡ്രൈവർമാരുണ്ട് തെങ്ങുകയറ്റ തൊഴിലാളികളുണ്ട് വേറെ തൊഴിലെടുക്കുന്നവരുണ്ട് അത് പറയാൻ വേണ്ടി കയറി എൻ്റെ മനസ്സിൽ അവരെക്കാളൊക്കെ നല്ല ആളാണ് ഞാൻ ഞാൻ വലിയ ആളാണ് വിവരമുള്ളവനാണ് ഞാൻ രക്ഷപ്പെട്ടവനാണ് അങ്ങനെ ഒരു ചിന്ത എന്റെ തൽപില് വന്നാൽ ഏറ്റവും പരാജയപ്പെട്ടവൻ ഞാനാണ് ഈ സദസ്സിലുള്ള ഒരു സാധാരണക്കാരൻ ചിലപ്പോ കിതാബ് ഒന്നും പഠിച്ചിട്ടുണ്ടാവില്ല പക്ഷേ ആലിമീകളെ വലിയ ബഹുമാനം സാലിഹികളെ ബഹുമാനം സൈതന്മാരെ ബഹുമാനം സദസ്സിൽ വന്നിരിക്കുന്നു അതാ വന്ന് കേട്ട് പൊട്ടി പൊട്ടി കരയുന്നു കഴിയുന്നു അള്ളാഹു എന്നെ രക്ഷപ്പെടുത്തണമെന്ന് ചിന്തിക്കുന്നു സ്വർഗം ആഗ്രഹിക്കുന്നു ഈ മാനസനാപത്താകണം നാശിക്കുന്നു ആ സാധാരണക്കാരൻ ഈ പാവപ്പെട്ട എന്നെക്കാൾ എത്രയോ നല്ലവരായിരിക്കും ആര മനസ്സിലും ഞാനൊരു വലിയവനെന്ന ചിന്ത കടന്നു പോകരുത് യൗമായം എല്ലാമൻ അതല്ലാഹ െ സമീപിക്കുന്നവർക്കല്ലാതെ ഒരു കാര്യവും ഉപകരിക്കൂല ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ അള്ളാഹുവേ ഞങ്ങളെ മജ്ലി ആ കിജാബത്തുള്ള മജ്ലിസ് ആക്കണം റഹ്മാനെ ഈ ജനങ്ങൾ ഇത്രയും സമയം ഇവിടെ ക്ഷമിച്ചിരുന്ന ജനങ്ങൾ അള്ളാഹു അവർക്ക് ഞങ്ങൾക്ക് സ്വർഗം തരണം റഹ്മാനെ